കാലും മുഖവും കഴുകിടണം.
കാലും മുഖവും കഴുകിടണം.
കാലും മുഖവും കഴുകി പഠിക്കണം.
കാലും മുഖവും കഴുകി പഠിക്കണം.
കാലും മുഖവും കഴുകി പഠിക്കണം.
കാലും മുഖവും കഴുകി പഠിക്കണം.
കൂട്ടുകാരായ നാം കുട്ടികളെ,
കൂട്ടുകാരായ നാം കുട്ടികളെ,
നിത്യം പഠിക്കണം.
നിത്യം പഠിക്കണം.
നിത്യം കുളിക്കണം.
നിത്യം കുളിക്കണം.
കൃത്യത പാലിക്കണം.
കൃത്യത പാലിക്കണം.
നിത്യം കുളിക്കണം.
നിത്യം കുളിക്കണം.
നിത്യം പഠിക്കണം.
നിത്യം പഠിക്കണം.
നിത്യം കളിക്കണം.
നിത്യം കളിക്കണം.
നിത്യം കളിക്കണം.
നിത്യം കളിക്കണം.
അമ്മ പറയുന്ന,
അമ്മ പറയുന്ന,
അമ്മ പറയുന്ന
അമ്മ പറയുന്ന
വാക്കുകൾ എന്നുമേ,
വാക്കുകൾ എന്നുമേ,
അമ്മ പറയുന്ന
അമ്മ പറയുന്ന
വാക്കുകൾ എന്നുമേ
വാക്കുകൾ എന്നുമേ
നന്മ നിറഞ്ഞതെന്നോർത്തിടണം.
നന്മ നിറഞ്ഞതെന്നോർത്തിടണം.
നന്മ നിറഞ്ഞതെന്നോർത്തിടണം.
നന്മ നിറഞ്ഞതെന്നോർത്തിടണം.
അച്ഛനും അമ്മയ്ക്കും,
അച്ഛനും അമ്മയ്ക്കും,
അച്ഛനും അമ്മയ്ക്കും
അച്ഛനും അമ്മയ്ക്കും
തുല്യമീ ഭൂമിയിൽ,
തുല്യമീ ഭൂമിയിൽ,
തുല്യമീ ഭൂമിയിൽ മറ്റാരുമില്ലെന്ന് ഓർത്തിടണം.
തുല്യമീ ഭൂമിയിൽ മറ്റാരുമില്ലെന്ന് ഓർത്തിടണം.
അമ്മ പറയുന്ന
അമ്മ പറയുന്ന
വാക്കുകൾ നിത്യവും
വാക്കുകൾ നിത്യവും
നന്മ നിറഞ്ഞതെന്നോർത്തിടണം.
നന്മ നിറഞ്ഞതെന്ന്.